شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان.
Assalamu Alaikum Wa Rahmathullah Wa Barakatuh. Alhamdulillah, Alhamdulillah al-Wahid al-Qahhar, al-Malik al-Jabbar, al-Aziz al-Ghaffar, مكور الليل على النهار، تذكرة لأولي القلوب والأبصار، وتبصرة لذوي الألباب والاعتبار. اللهم صل على النبي المختار وعلى آله الأطهار. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صدق الله صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: السخاء شجرة من شجر الجنة، إلى آخر الحديث، أو كما قال سيدنا وحبيبنا صلى الله عليه وسلم. ഏറ്റവും ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. റമദാൻ വെളിച്ചത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന, അത് കേൾക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് കാരണമായിട്ട് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റി ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശുദ്ധമായ റമദാനിന്റെ ഒൻപതാമത്തെ ദിവസം
വിശുദ്ധമായ റമദാനിന്റെ ഒൻപതാമത്തെ ദിവസം ദിവസം സ്വദഖയും സ്വർഗവും എന്ന അതിമഹത്തായ ഒരു വിഷയത്തിന്റെ അല്പഭാഗമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.
സ്വദഖയും സ്വർഗവും എന്ന അതിമഹത്തായ ഒരു വിഷയത്തിന്റെ അല്പഭാഗമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. സ്വദഖയ്ക്കും സ്വർഗത്തിനും സ്വദഖയും സ്വർഗവും തമ്മിൽ വലിയ ബന്ധമുണ്ട്
സ്വദഖയ്ക്കും സ്വർഗത്തിനും സ്വദഖയും സ്വർഗവും തമ്മിൽ വലിയ ബന്ധമുണ്ട് ബന്ധമുണ്ട്.
വിശുദ്ധമായ ഹദീസുകളോട് അങ്ങനെ ഹദീസുകളിലൂടെ
വിശുദ്ധമായ ഹദീസുകളോട് അങ്ങനെ ഹദീസുകളിലൂടെ
നാം പഠിക്കുമ്പോൾ
നാം പഠിക്കുമ്പോൾ
നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴി തെളിയിച്ചു തരുന്നത് സ്വദഖകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും
നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴി തെളിയിച്ചു തരുന്നത് സ്വദഖകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ പോലെ
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അസ്സഖാഉ ഷജറത്തും മിൻ ഷജറിൽ ജന്ന.
അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അസ്സഖാഉ ശജറത്തും മിൻ ശജറിൽ ജന്ന.
ധർമ്മമെന്ന് പറയുന്നത് അത് സ്വർഗത്തിന്റെ വൃക്ഷങ്ങളിൽ നിന്നുള്ള ഒരു ശിഖരമാണ് എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം
ധർമ്മം എന്ന് പറയുന്നത് അത് സ്വർഗത്തിന്റെ വൃക്ഷങ്ങളിൽ നിന്നുള്ള ഒരു ശിഖരമാണ് എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഗ്സാനുഹാ മുതദല്ലിയത്തുൻ ഇലൽ അറുൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഗ്സാനുഹാ മുതദല്ലിയത്തുൻ ഇലൽ അറുൽ അറുൽ അറുൽ.
ആ സ്വദഖയാകുന്ന വൃക്ഷമുണ്ടല്ലോ, സ്വർഗത്തിന്റെ വൃക്ഷമുണ്ടല്ലോ, ആ വൃക്ഷത്തിന്റെ ശിഖരമാകുന്നത് മുതദല്ലിയത്തുൻ ഇലൽ അറുളി, അത് ഭൂമിയിലേക്ക് ഇങ്ങനെ താന്ന് കിടക്കുന്നു, ചാഞ്ഞു കിടക്കുന്നുണ്ട്, ഭൂമിയിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ട്.
ആ സ്വദഖയാകുന്ന വൃക്ഷമുണ്ടല്ലോ, സ്വർഗത്തിന്റെ വൃക്ഷമുണ്ടല്ലോ, ആ വൃക്ഷത്തിന്റെ ശിഖരമാകുന്നത് മുതദല്ലിയത്തുൻ ഇലൽ അർളി, അത് ഭൂമിയിലേക്ക് ഇങ്ങനെ താന്ന് കിടക്കുന്നു, ചാഞ്ഞു കിടക്കുന്നുണ്ട്, ഭൂമിയിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ട്.
ഫമൻ അഖദ ബിഗുസ്നിൻ മിൻഹാ, ആ വൃക്ഷത്തിന്റെ ശിഖരത്തിൽ നിന്നും ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ ആ സ്വദഖയാകുന്ന വൃക്ഷത്തിന്റെ ശിഖരമുണ്ടല്ലോ, ആ ശിഖരത്തിൽ ഒരു മനുഷ്യൻ പിടിച്ചാൽ ഖാദഹു ദാലിക്കൽ ഗുസ്നു ഇലൽ ജന്ന, ആ വൃക്ഷത്തിന്റെ ശിഖരവും കൊണ്ട്, ആ സ്വദഖയാകുന്ന വൃക്ഷത്തിന്റെ ശിഖരം ആ മനുഷ്യനെയും കൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫമൻ അഖദ ബിഗുസ്നിൻ മിൻഹാ, ആ വൃക്ഷത്തിന്റെ ശിഖരത്തിൽ നിന്നും ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ ആ സ്വദഖയാകുന്ന വൃക്ഷത്തിന്റെ ശിഖരമുണ്ടല്ലോ, ആ ശിഖരത്തിൽ ഒരു മനുഷ്യൻ പിടിച്ചാൽ ഖാദഹു ദാലിക്കൽ ഗുസ്നു ഇലൽ ജന്നാ, ആ വൃക്ഷത്തിന്റെ ശിഖരവും കൊണ്ട്, ആ സ്വദഖയാകുന്ന വൃക്ഷത്തിന്റെ ശിഖരം ആ മനുഷ്യനെയും കൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ വൃക്ഷത്തിന്റെ സ്വർഗത്തിന്റെ വൃക്ഷത്തിന്റെ ഒരു ശിഖരമാണ് സ്വദഖ.
വൃക്ഷത്തിന്റെ സ്വർഗത്തിന്റെ വൃക്ഷത്തിന്റെ ഒരു ശിഖരമാണ് സ്വദഖ.
ആ സ്വദഖ ചെയ്യുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ കടക്കാൻ കഴിയുകയുള്ളൂ.
ആ സ്വദഖ ചെയ്യുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ കടക്കാൻ കഴിയുകയുള്ളൂ.
തന്റെ കീശ പറ്റിപ്പോകുമെന്ന ഭയപ്പാടുള്ളവരെ, തന്റെ സമ്പാദ്യം അല്ലാഹു അനുഗ്രഹമായി നൽകിയിട്ട് ഒരു നയാ പൈസ പോലും ഒരു പാവപ്പെട്ട മനുഷ്യനോ ഒരു നന്മയ്ക്ക് വേണ്ടിയോ വിനിയോഗിക്കാതെ ലുബ്ധത കാണിച്ച് ജീവിക്കുന്നവരെ നിങ്ങൾക്ക് നാശമെന്നാണ് ഹദീസുകൾ നമ്മോട് പഠിപ്പിക്കുന്നത്.
തന്റെ കീശ പറ്റിപ്പോകുമെന്ന ഭയപ്പാടുള്ളവരെ, തന്റെ സമ്പാദ്യം അല്ലാഹു അനുഗ്രഹമായി നൽകിയിട്ട് ഒരു നയാ പൈസ പോലും ഒരു പാവപ്പെട്ട മനുഷ്യനോ ഒരു നന്മയ്ക്ക് വേണ്ടിയോ വിനിയോഗിക്കാതെ ലുപ്തത കാണിച്ച് ജീവിക്കുന്നവരെ നിങ്ങൾക്ക് നാശമെന്നാണ് ഹദീസുകൾ നമ്മോട് പഠിപ്പിക്കുന്നത്.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, വൽബുഖുലു ഷജറത്തുൻ ഫിന്നാർ.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, വൽബുഖുലു ശജറത്തുൻ ഫിന്നാർ.
ലുബ്ധത എന്ന് പറയുന്നത് ഷജറത്തും ഫിന്നാർ, അത് നരകത്തിന്റെ ഒരു വൃക്ഷത്തിന്റെ ശിഖരമാണ്.
ലുപ്തത എന്ന് പറയുന്നത് ശജറത്തുൻ ഫിന്നാർ, അത് നരകത്തിന്റെ ഒരു വൃക്ഷത്തിന്റെ ശിഖരമാണ്.
വൽബുഖുലു ഷജറത്തും ഫിന്നാർ, ലുബ്ധ എന്ന് പറയുന്നത് നരകത്തിന്റെ ഒരു വൃക്ഷമാണ്.
വൽബുഖുലു ശജറത്തുൻ ഫിന്നാർ, ലുബ്ധ എന്ന് പറയുന്നത് നരകത്തിന്റെ ഒരു വൃക്ഷമാണ്.
അഗ്സാനുഹാ മുതദല്ലിയത്തുൻ ഫിദ്ദുനിയാ.
അഗ്സാനുഹാ
ആ നരകത്തിന്റെ വൃക്ഷത്തിന്റെ ശിഖരമുണ്ടല്ലോ, അത് ദുനിയാവിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ട്. ഫമൻ അഖദ ഗസ്നം മിൻഹാ, ആ ലുബ്ധ ലുബ്ധതയാകുന്ന വൃക്ഷത്തിന്റെ ശിഖരമേതെങ്കിലും ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ലുബ്ധ കാണിച്ചു കഴിഞ്ഞാൽ, ഖാദഹു ഇലന്നാർ, ആ ലുബ്ധവനെ നരകത്തിലേക്കാണ് കൊണ്ടുവരുന്നത് എന്ന് നബിയുനാ വ ഹബീബുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വൃക്ഷത്തിന്റെ, സ്വർഗത്തിന്റെ വൃക്ഷത്തിന്റെ ശിഖരമാണ് സ്വദഖ. ആ സ്വദഖയാകുന്ന ശിഖരത്തിൽ ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ ആ സ്വദഖയാകുന്ന വൃക്ഷം അവനെയും കൊണ്ട് സ്വർഗത്തിലേക്ക് പോകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ലുബ്ധ എന്ന് പറയുന്നത് നരകത്തിന്റെ വൃക്ഷത്തിന്റെ ഒരു ശിഖരമാണ്. അത് ദുനിയാവിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ട്. ആ നരകത്തിന്റെ വൃക്ഷമാകുന്ന ആ ലുബ്ധിന്റെ ശിഖരത്തിൽ ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ നരകത്തിലേക്ക് ആ ലുപ്തത കൊണ്ടുപോകുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി, നമുക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി എന്ന് പറയുന്നത് ധർമ്മമാണ്, സ്വദഖയാണ്. പാവങ്ങളെ കൂടെ സഹായിക്കുക, നന്മകൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ സ്വർഗത്തിലേക്ക് എത്താനുള്ള എളുപ്പമാർഗം കൂടിയാണ്. അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലുപ്തത എന്ന മഹാഭീകരതയിൽ നിന്നും നിന്നും അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉള്ളതിൽ പങ്ക് നാം നന്മകൾക്ക് വേണ്ടി, സ്വദഖകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ, സ്വദഖ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. എങ്കിൽ മാത്രമേ അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ, അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, സുബൈറെ, അള്ളാഹുവിന്റെ ആ അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് അള്ളാഹു തആല നൽകുന്ന വിഭവങ്ങളുടെ ഖജനാവ് എന്ന് പറയുന്ന അർശിന്റെ താഴ്ഭാഗത്താണ് സുബൈർ.
സുബൈറെ, സുബൈർ
അവിടെ നിന്നും അള്ളാഹു തആല ഈ ഭൂമി ലോകത്തേക്ക് ഇറക്കി കൊടുക്കുന്നത് ഈ ദുനിയാവ്, ഈ ദുനിയാവിന്റെ ലോകത്ത് ഒരു മനുഷ്യൻ ചെലവഴിക്കുന്നതിന്റെ തോതനുസരിച്ചാണ്. എന്ന് പറഞ്ഞാൽ സ്വദഖ ചെയ്യുന്ന മനുഷ്യൻ, ധർമ്മം ചെയ്യുന്ന മനുഷ്യൻ, ധർമ്മം ചെയ്യുന്ന മനുഷ്യൻ അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകും അത് ധർമ്മം ചെയ്യാതെ സ്വദഖ ചെയ്യാതെ പിടിച്ചു വെക്കുന്ന മനുഷ്യർക്ക് അള്ളാഹു അത് കുറച്ചു കൊടുക്കും.
മനുഷ്യൻ നൽകും.
സുബൈറെ, ആ മനുഷ്യൻ അള്ളാഹു തആല വർദ്ധിപ്പിക്കില്ല എന്ന് ആദരവായി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തത് പോലെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം കൊടുക്കും തോറും മാത്രമാണ് നമുക്ക് നമ്മുടെ സമ്പാദ്യങ്ങൾ അള്ളാഹു തആല വർദ്ധിപ്പിച്ച് നൽകുന്നത്.
സുബൈറെ, നൽകുന്നത്.
പലരും പറയാറുള്ളത് പോലെ കോരുന്ന കിണറെ ഊറുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യുന്നത്.
പോലെ
മാത്രമല്ല സ്വദഖത്തു റദ്ദുൽ ബല, എല്ലാ വിപത്തുകളെയും തടയപ്പെടുന്ന, എല്ലാ വിപത്തുകളെയും തടയുന്ന ഒരു ഔഷധമാണ്, മരുന്നാണ് വിശുദ്ധമായ സ്വദഖ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ബല മരുന്നാണ്
സ്വദഖ ചെയ്തതിന്റെ പേരിൽ ഒരാൾക്കും ഒരു പരാജയവും ഒരു വിപത്തും വന്നിട്ടില്ല. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് സ്വദഖയിൽ സ്വദഖ നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാർഗമായി, ഒരു സ്വഭാവമായി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധ്യമാകണം.
സ്വദഖ നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാർഗമായി, ഒരു സ്വഭാവമായി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധ്യമാകണം.
അതുപോലെ തന്നെ ലുബ്ധ എന്ന ലുബ്ധത എന്ന മഹാഭീകരത നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി പരിപൂർണമായ അള്ളാഹു കൽപ്പിച്ച മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിശുദ്ധമായ റമദാനിന്റെ റമദാൻ വെളിച്ചം ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കുന്നു.
അതുപോലെ തന്നെ ലുബ്ധ എന്ന ലുബ്ധത എന്ന മഹാഭീകരത നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി പരിപൂർണമായ അള്ളാഹു കൽപ്പിച്ച മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിശുദ്ധമായ റമദാനിന്റെ റമദാൻ വെളിച്ചം ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നന്മകളിൽ വ്യാപൃതരാകുവാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നന്മകളിൽ വ്യാപൃതരാകുവാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.